തുടങ്ങിയിട്ടുള്ള ആളാണ്. ഇതിനൊക്കെ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്ന ആളാണ്. സ്വന്തം സ്വത്ത് തന്നെ വിറ്റിട്ട് നിലനിൽക്കേണ്ടി വന്നിട്ടുള്ള ആളാണ്. അതേപോലെ തന്നെ ദേശീയ പ്രസ്ഥാനത്തിലും അവർ പങ്കെടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തിരുവിതാംകൂറിൽ സർ CPക്കെതിരായിട്ട് വളരെ ശക്തമായിട്ട് അന്നത്തെ സ്വദേശാഭിമാനി പത്രം പൂട്ടിപ്പോയ സമയത്ത് അവർക്ക് രഹസ്യമായിട്ട് ലഘുലേഖകളൊക്കെ തയ്യാറാക്കി കൊടുത്ത ഒരു ചരിത്രം കൂടിയുള്ള ഒരു പ്രമുഖയായ വ്യക്തിയാണ്. 2000 വരെ കോഴിക്കോടുണ്ടായിരുന്നു. തിരുവല്ലയിലെ മുനിസിപ്പൽ ചെയർമാനൊക്കെ ആയിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. പക്ഷെ ഒരു ഡീറ്റെയിൽസും അവരെ പറ്റി നമ്മുടെ രേഖകളിലൊന്നും നവോത്ഥാന ചരിത്രത്തിലൊന്നും കാണുന്നില്ല എന്നുള്ളതാണ് അത്ഭുതം. 2000 വരെ കോഴിക്കോട് ഇവിടെ ഉണ്ടായിരുന്ന ആളാണ്, ജീവിച്ചിരുന്ന ആളാണ്. പക്ഷെ നമുക്കൊന്നും അന്നൊന്നും അവരെ മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നൊരു സങ്കടം കൂടി ഉള്ളതുകൊണ്ട് ഇതിന് എന്ത് പേരിടണം എന്ന് ആലോചിച്ചപ്പോൾ വേറൊന്നും സംശയിക്കേണ്ടി വന്നില്ല, ഹലീമ ബീവി നഗർ എന്ന് തന്നെ പേരിടണം എന്ന് നമ്മൾ തീർച്ചയാക്കുകയായിരുന്നു. ഇന്ന് ഉയിർപ്പ് 2023 അതിൻ്റെ പ്രമേയം നമുക്കിവിടെ വിതരണം ചെയ്യുന്നുണ്ടെങ്കിലും വളരെ ഷോർട്ടായിട്ട് അത് എന്താണ് ഒന്ന് പറയാം എന്നുദ്ദേശിക്കുന്നു. എന്തിനാണ് ഈ സമ്മേളനം ഇപ്പോൾ എന്നതിൻ്റെ ഉത്തരം എനിക്ക് തോന്നുന്നു സുൽഫത്ത് പറഞ്ഞു കഴിഞ്ഞു, അധ്യക്ഷയും പറഞ്ഞു കഴിഞ്ഞു, ആ കേസിൻ്റെ പശ്ചാത്തലമൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ആ കേസിനെ നമ്മൾ ശക്തിപ്പെടുത്താൻ ഉള്ള പ്രവർത്തനങ്ങളിൽ നമ്മളുണ്ട്. അതേപോലെ തന്നെ ഇതിന് ഈ കേസ് വിജയിക്കുകയാണെങ്കിൽ, സ്ത്രീ അനുകൂലമായി വരികയാണെങ്കിൽ പോലും സമുദായം അതെങ്ങനെ സ്വീകരിക്കുന്നു, സമുദായത്തിന് അതിനെ സജ്ജമാക്കേണ്ടതുണ്ട്. അതുകൂടി നമ്മുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. അതേപോലെ തന്നെ ഒരു നിയമം പരിഷ്കരിക്കാൻ ഉള്ളൊരാവശ്യം വരികയാണെങ്കിൽ അത് വളരെ വ്യക്തതയും സ്ത്രീ അനുകൂലമായ വിധത്തിലും ഒരു ക്രോഡീകരണം നടത്തുന്നതിൽ സമുദായം ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ടതുണ്ട്. വിഘടിച്ച് നിൽക്കാൻ പാടില്ല, എല്ലാവരും സഹകരിക്കണം എന്നുള്ള ഒരാഗ്രഹവും നമുക്കുണ്ട്. ഇത് ഒരു ജനവിരുദ്ധ ഏകീകൃത സിവിൽ കോഡ് എന്ന സംഘപരിവാർ അജണ്ടയ്ക്ക് വിരുദ്ധമായ ഒരു നീക്കമാണെന്ന് ആത്മാർത്ഥമായ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഈ സമുദായത്തിന്, ഈ ഫോറത്തിനുണ്ട്. പലരും പറഞ്ഞു കഴിഞ്ഞു, ഭരണഘടനയിലെ മനുഷ്യ സമത്വത്തെ ഉദ്ഘോഷിക്കുന്ന 13, 14, 21 വകുപ്പുകൾ ഒരു ജനാധിപത്യ രാജ്യമെന്ന രീതിയിൽ ലിംഗസമത്വത്തെ അർത്ഥശങ്കയില്ലാതെ പ്രഖ്യാപിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അന്താരാഷ്ട്ര മനുഷ്യാവകാശ പ്രഖ്യാപനത്തോട് ഇന്ത്യക്ക് നീതി പാലിക്കേണ്ടതുണ്ട്, ഇന്ത്യ അതിനോട് സഹകരിക്കുന്നു എന്ന വാഗ്ദാനം കൊടുത്തിട്ടുള്ളതാണ്. അതേപോലെ തന്നെ അന്താരാഷ്ട്ര ഐക്യരാഷ്ട്ര സഭാ സമ്മേളന തീരുമാനം സ്ത്രീകൾക്കെതിരായിട്ടുള്ള എല്ലാ അനീതികളെയും നിർമ്മാർജ്ജനം ചെയ്യാൻ രാജ്യം ബാധ്യസ്ഥമാണ് എന്നുള്ളതിലും ഇന്ത്യ 1993 ഒപ്പുവെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം അല്ലെങ്കിൽ ഒരു സന്ദേഹവും ബാക്കിയില്ല. ഈ സ്ത്രീ പുരുഷ സമത്വം ഭരണഘടനയിൽ അല്ലെങ്കിൽ നിയമങ്ങളിൽ കൊണ്ടുവരേണ്ടത് ഈ രാജ്യത്തിൻ്റെ ബാധ്യതയാണ് എന്നുള്ള കാര്യത്തിൽ. ഒപ്പം ആർട്ടിക്കിൾ 25 നൽകുന്ന മതസ്വാതന്ത്ര്യം അവിടെ ഉണ്ട്. ആ മതസ്വാതന്ത്ര്യത്തെ ഉയർത്തിപ്പിടിച്ചാണ് പലപ്പോഴും സ്ത്രീ സൗഹൃദപരമാക്കാനുള്ള ശ്രമങ്ങളെ മതപൗരോഹിത്യം എതിർക്കുന്നത്. പക്ഷെ നമുക്ക് ചോദിക്കാനുള്ളത്, മതസ്വാതന്ത്ര്യം എന്നാൽ സ്ത്രീ വിരുദ്ധതയെ നിലനിർത്തലാണോ എന്ന ചോദ്യമാണ്. ഭരണഘടനയിൽ തന്നെ പറയുന്നുണ്ട്, ഭരണഘടനയിലെ ഏതെങ്കിലും ഒരു ഘടകം അതിൻ്റെ ആമുഖത്തിലുള്ള അല്ലെങ്കിൽ അതിൻ്റെ ആമുഖത്തിൽ പറയുന്ന അടിസ്ഥാന ആശയങ്ങളോട് ഏറ്റുമുട്ടുന്നുണ്ടെങ്കിൽ ആ നിയമത്തെ അതിനനുകൂലമായിട്ട് ഈ പ്രീഫേസിന് അനുകൂലമായിട്ട് പരിവർത്തിപ്പിക്കേണ്ടതുണ്ട് എന്ന് ഭരണഘടനയിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ മതത്തിൻ്റെ അടിസ്ഥാന ആശയങ്ങളോട് ഏറ്റുമുട്ടുന്ന പാരമ്പര്യ കർമ്മശാസ്ത്ര പദ്ധതികളും അതേപോലെ തന്നെ പരിഷ്കരിക്കേണ്ടതുണ്ട്. അതാണ് നമ്മുടെ ചരിത്രവും പറയുന്നത്. കർമ്മശാസ്ത്ര പദ്ധതികൾ അല്ലെങ്കിൽ ശരിയ അനുസരിച്ചുള്ള ഫിഖ്ഹ് എന്ന് പറയുന്നത് ലോകവ്യാപകമായിട്ട് തന്നെ മുസ്ലിം രാജ്യങ്ങളിൽ ഒരു 9-ാം നൂറ്റാണ്ട് മുതൽ തുടങ്ങി. വാസ്തവത്തിൽ അപ്പോഴാണ് കർമ്മശാസ്ത്ര പദ്ധതികളെ പറ്റിയുള്ള ചർച്ചകളും സ്കൂളുകളും ഒക്കെ തുടങ്ങുന്നത് തന്നെ. അതിനുശേഷം ഓരോ രാജ്യങ്ങൾക്കും ഓരോ കാലത്തിനും അനുസരിച്ച് ഇത് പരിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. ഓരോ രാജ്യങ്ങളിലും വൈവിധ്യമുള്ളവയും ആണ്. ഇനി കേരളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 65-ൽ NP മുഹമ്മദിൻ്റെ ഒരു തുടക്കം കൊടുത്തത് ഒരു പക്ഷേ എഴുത്തുകാരനായ NP മുഹമ്മദാണ്. അതിനുശേഷം നിരന്തരം ഈ ശബ്ദങ്ങൾ ഉയർന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഈ മൂവ്മെൻറ്റ് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷെ വ്യത്യാസം ഇവിടെ മുസ്ലിം സ്ത്രീകളുടെ, വിശ്വാസികളായ മുസ്ലിം സ്ത്രീകളുടെ കൂടി പങ്കാളിത്തം ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ ഞങ്ങളെ സന്തോഷിപ്പിക്കുന്ന കാര്യം. കാലോചിതമായ മതവിരുദ്ധമല്ലാത്ത പരിഷ്കരണത്തിന് സമുദായ നേതൃത്വം കൂടി സ്ത്രീകളോടൊപ്പം മുന്നിട്ടിറങ്ങി ഇല്ലെങ്കിൽ അത് സംഘപരിവാർ അജണ്ടകൾക്ക് നിശബ്ദം കീഴടങ്ങി കൊടുക്കേണ്ട ഗതികേടിലേക്ക് സമുദായത്തെ മൊത്തം എത്തിക്കും എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് സ്വയം ജനാധിപത്യവൽക്കരിച്ച് ജനാധിപത്യ ധ്വംസനങ്ങൾക്കെതിരെ ഒറ്റക്കെട്ടായി ശബ്ദമുയർത്താൻ സമുദായത്തിനാകണം എന്നാണ് ഈ സംഘടന ആവശ്യപ്പെടുന്നത്. ആ ഒരു ഉദ്ദേശത്തോടെയാണ് ഈ സമ്മേളനവും അതേപോലെ തന്നെ പ്രമേയവും തയ്യാറാക്കപ്പെട്ടിട്ടുള്ളത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ വിശിഷ്ട അതിഥികളോടും ഒരു വട്ടം കൂടി നന്ദി പറഞ്ഞുകൊണ്ട് വേദിയിലിരിക്കുന്ന സദസ്സിലിരിക്കുന്ന ആളുകളോടും എല്ലാ നന്ദിയും അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. പ്രമേയം ഇവിടെ വിതരണം ചെയ്യപ്പെടും ഇപ്പോൾ.